ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ പെസഹായോടനുബന്ധിച്ചിട്ടുള്ള നമ്മുടെ pesaha appam, kurishappam, ഇൻട്രിയപ്പം എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പെസഹയുടെ പാലും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് തയ്യാറാക്കി എടുക്കുന്നത് നമ്മൾ സാധാരണ എന്താ പറയുക കാരണവന്മാരൊക്കെ പണ്ട് കാലം തുടങ്ങി ചെയ്തു വന്നിരുന്ന ആ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കല്ലൊന്നും ഉപയോഗിച്ച് അരയ്ക്കുന്നില്ല, പകരം മിക്സിയിലാണ് അരയ്ക്കുന്നതെന്ന് മാത്രം കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ഒരു ഗ്ലാസ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി എന്ന് പറയുമ്പം ഇരുന്നൂറ്റി അൻപത് ഗ്രാം പച്ചരി ഉണ്ട് കേട്ടോ. അതായത് കാ കിലോ പച്ചരി. ഈ ഒരു പച്ചരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുതിർത്തെടുക്കാം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഈ പച്ചരിയൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. ഒരു നാല് അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ നേരം കുതിർത്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞ് ഉണ്ടാക്കാനാണെങ്കിൽ രാവിലെ തന്നെ ഇതൊക്കെ കഴുകി വെള്ളത്തിലിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ പച്ചരി നമ്മൾ കഴുകി വെച്ചതിന് ശേഷം അതുപോലെ തന്നെ നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഉഴുന്നും കൂടെ കഴുകി കുതിരാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം പച്ചരി എടുത്തേക്കുന്നതിൻ്റെ ഒപ്പത്തിലേക്ക് നമ്മൾ എടുക്കുന്നത് ഒരു തൊണ്ണൂറ്റഞ്ച് ഗ്രാം വരുന്ന ഉഴുന്നാണ് കേട്ടോ. അതായത് ഏകദേശം അര കപ്പ് ഉഴുന്ന്, അത് ഏകദേശം വരുന്ന ഒരു തൊണ്ണൂറ്റഞ്ച് ഗ്രാമാണ് വെയിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഉഴുന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് നല്ല വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഉഴുന്നും അരി ഒരുമിച്ച് നമുക്ക് കുതിരാനായിട്ട് വെക്കാം. രണ്ടും നല്ലപോലെ കുതിർന്നതിന് ശേഷം വേണം നമുക്കിതിനെ അരയ്ക്കുകയോ പൊടിക്കുകയോ ഒക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഒന്ന് കുതിരാനായിട്ട് എടുത്ത് മാറ്റി വെക്കുന്നുണ്ടേ. അപ്പോൾ ദേ നമ്മൾ നല്ലപോലെ കഴുകി കുതിർത്തെടുത്തേക്കുന്ന നമ്മുടെ പച്ചരി ദേ ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് നല്ലപോലെ ഒന്നും കൂടെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം നന്നായിട്ട് ഒരു അരിപ്പത്തട്ടിലിട്ട് വാർന്ന് കളഞ്ഞ് ദേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അരിയെടുത്ത് പൊടിച്ചിട്ട് അത് വറുത്താണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ അളവിൽ തന്നെ അരിപ്പൊടി, നമ്മൾ വറുത്ത അരിപ്പൊടി കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത് ഉപയോഗിച്ചും ചെയ്യാവുന്നതാണ്. ഞാനിത് ആ ഒരു പഴയ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് അരിപ്പൊടി കൊണ്ട് അരി കൊണ്ടുപോയിട്ട് പൊടിച്ച് അരിപ്പൊടി ആക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്ത് ചെറിയൊരു തരികളും കട്ടകളൊക്കെ കാണും. അത് സാരമില്ല, നമുക്ക് അവസാനം തെള്ളിയെടുക്കുമ്പോൾ റെഡിയാവും കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അതേ പൊടിച്ചെടുത്തുകൊണ്ട് വന്നേക്കുന്ന ഈ ഒരു പച്ചരീനെ നമ്മൾ നേരെ വറക്കാനായിട്ട് പോവാണ്. വറക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അങ്ങ് വറക്കണം എന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കാരണം നമ്മളിത് ഇപ്പം തന്നെ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് കേടായി പോവാതിരിക്കാനായിട്ട് ഒരുപാട് വറുത്ത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ നേരെ ഒരു ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ദേ നമ്മൾ നമ്മുടെ പൊടിയൊക്കെ നല്ല രീതിയിലൊന്ന് വറുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. വറക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് മൂപ്പിക്കുന്നില്ല. അതേ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു പൊടി കയ്യിലെടുത്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു നനവൊക്കെ മാറി ഒന്ന് ഉണങ്ങി വന്നതായിട്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആ ഒരു ഫീൽ കിട്ടുന്നത് വരെയാണ് നമ്മൾ വറുത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് അതിനകത്ത് ചെറുതായിട്ട് പൊടി കട്ട പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്കിത് ഒരു അരിപ്പത്തട്ടിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് തെള്ളിയും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തെള്ളി എടുത്തേക്കുന്ന ആ ഒരു അരിപ്പൊടിയാണ് ഇത്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ അപ്പം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിനുള്ള ബാക്കി കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഉഴുന്നാണ് കേട്ടോ അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കുതിരാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഉഴുന്ന് ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്ത് നേരെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉഴുന്ന് അരച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മളൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള വെളുത്തുള്ളിയാണ്. അത് ഏകദേശം ഒരു പതിനഞ്ച് ഗ്രാമോളം വരും ഇതിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ എണ്ണത്തിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചെണ്ണമാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു നാൽപ്പത് ഗ്രാമൊക്കെ വരുന്നുണ്ട്. നമ്മളൊരു അഞ്ചാറെണ്ണം എടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളി ആയതുകൊണ്ട് അത്രയും വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇത് മൂന്നും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസോളം വരുന്ന വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഈ ഒരു മിക്സ് നമുക്ക് നല്ലപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നേരെ പോയി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഉഴുന്നും ഉള്ളികളൊക്കെ കൂടെ ചേർന്നിട്ടുള്ള മിക്സ് നമ്മൾ നല്ല രീതിയിൽ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തരികളൊന്നും ഒട്ടും ഇല്ലാതെയാണ് അരച്ചെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേങ്ങയാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പ് അളവിൽ അത്യാവശ്യം ഫില്ല് ചെയ്ത് രണ്ട് കപ്പ് അളവിൽ തേങ്ങയാണ് എടുത്തേക്കുന്നത്. ഇത് ഏകദേശം ഇരുന്നൂറ് ഗ്രാമോളം വരും. അപ്പോൾ ഈ ഒരു തേങ്ങയും കൂടെ നമുക്ക് ഈ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഫൈനായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ കുരിശപ്പത്തിന് ആവശ്യമായിട്ടുള്ള കൂട്ടുകളെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നേരെ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനത് നേരത്തെ നമ്മൾ പൊടി വറക്കാനെടുത്ത ആ ഒരു ഉരുളിയിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് നമ്മുടെ അരിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകം നോക്കി ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് ടേസ്റ്റ് നോക്കിയതിന് ശേഷം വേണം അതിൻ്റെ ഒന്ന് ഉപ്പ് പാകമാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അരിപ്പൊടി ഒരു രണ്ട് മൂന്ന് ബാച്ചുകളായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും പാകത്തിന് നോക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിനകത്ത് വെള്ളം കൂടിപ്പോകരുത്. ഇനി അഥവാ കുറച്ച് വെള്ളം കൂടിപ്പോയി നമുക്ക് കറക്റ്റായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലേക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്തേക്ക് കുറച്ചും കൂടി വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തൊന്ന് ടൈറ്റാക്കി എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് വെള്ളം കുറച്ചും കൂടി വേണം, ഭയങ്കരമായിട്ട് കട്ടയായി പോയി എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ നേരത്തെ ഉപയോഗിച്ച തേങ്ങയുടെ വെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം സാധാ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതിനെ പാകത്തിനുള്ള പരുവത്തിലേക്ക് എടുക്കണം. അതായത് നമുക്കിങ്ങനെ കയ്യിൽ കോരി എടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പരുവത്തിൽ വേണം നമ്മളത് കുഴച്ച് നിർത്താനായിട്ട്. അതിനുശേഷം നമുക്കിനി ഇതിനെ പാത്രങ്ങളിലേക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിത് കുരിശപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതേ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് ആദ്യം തന്നെ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് അതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ ഒരേപോലെ കനത്തിൽ വരുന്ന രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നല്ല പോലെ ഒന്ന് പരത്തി എല്ലാ ഭാഗത്തേക്കും ഒരേ കനത്തിലാക്കി എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഭാഗം വേകും, വേറൊരു ഭാഗം വേകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗവും ഒരേ കനത്തിൽ നമ്മൾ പരത്തി എടുക്കുവാണേ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലേക്ക് ആ മാവ് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് കൈ ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ അധികമായിട്ട് ഒട്ടിപ്പിടിക്കത്തില്ല. അതുപോലെ തന്നെ നമ്മൾ ഇന്നിപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പെസഹായ്ക്ക് മുൻപ് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്തേക്ക് കുരിശിപ്പ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് kurishppam ഉണ്ടാക്കാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു സമയത്ത് കുരിശും കൂടെ വെച്ച് കൊടുക്കണം. ഞാനപ്പോൾ ഇതിനകത്തേക്ക് കുരിശ് വെച്ച് കൊടുക്കുന്നില്ല, കാരണം നമ്മൾ നേരത്തെ തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് കുരിശ് മാത്രം വെച്ച് കൊടുക്കാതെ ഇതിന് ഈ ഒരു രീതിയിൽ നമ്മൾ നേരെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി തിക്നെസ്സിൽ വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം ലൈറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം തിക്നെസ്സിൽ നമുക്ക് രണ്ട് കുരിശപ്പം ഉണ്ടാക്കാനുള്ള മാവാണ് കേട്ടുള്ളത്. ഞാനപ്പോൾ ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ കനം കുറച്ച് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ളത് കൊണ്ട് നമുക്ക് സാധാരണ ഇലയിൽ ഉണ്ടാക്കുന്ന ഇൻട്രിയപ്പം കൂടെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാ ഭാഗവും ഒരുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ നേരെ ഒരു അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റി എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആവി വെള്ളം ഒന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു വാഴയിലയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചെമ്പിൽ നമ്മൾ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളിത് ഇറക്കി വെച്ച് അടച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നേരെ അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ കുരിശപ്പം അല്ലാതെ ഇലകളിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഇൻട്രിയപ്പം കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള മാവിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ വാഴയിലയാണ് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ള വാഴയില നമുക്ക് കുറച്ച് നേരത്തെ തന്നെ വെട്ടി ഒന്ന് വെയിലത്തൊക്കെ ഇട്ട് വാട്ടിയെടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് കുറച്ചും കൂടി ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതേ വാഴയിലയിലും എല്ലാ ഭാഗത്തും ഒരുപോലെ കനം വരുന്ന രീതിയിൽ ഇതിനൊന്ന് ചെറുതായിട്ട് പരത്തി കൊടുത്തതിന് ശേഷം നാല് സൈഡ് നമ്മളിങ്ങനെ കോണോട് മടക്കി കൊടുത്ത് ഇതും കൂടെ നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു പത്ത് മിനിറ്റ് സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെമ്പൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് അതിൻ്റെ മുകളിൽ നമ്മുടെ ആ ഒരു ഇലയിൽ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു ഇല പതുക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നമ്മുടെ കുരിശപ്പം ഒന്ന് കുത്തി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കിലേക്കൊന്നും പറ്റി പിടിച്ചിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലപോലെ വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാവുക. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം കനം കുറച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ വേഗത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ നേരെ അടുപ്പത്ത് നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇലയിലുള്ള ഇൻട്രിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് വെച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് പെസഹ അപ്പത്തിൻ്റെ ഒപ്പം കൊടുക്കാനുള്ള പാല് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു ഇരുന്നൂറ് ഗ്രാം അളവിൽ ശർക്കര എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ ശർക്കര എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കരയിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ അതിനൊന്ന് ഉരുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉരുക്കി എടുക്കുന്ന ടൈമിൽ ഇതിൻ്റെ ഉള്ളിലെ തരികളോ കട്ടകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അരിച്ചെടുക്കണം. ഇതിലപ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ അരിക്കുന്നില്ല. അതിനുശേഷം നമുക്ക് ഈ ഒരു ഉരുകിയ ശർക്കരേനെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ പാല് തയ്യാറാക്കുന്നത് അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്തേക്ക് നമ്മളിനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയും ഈ ഒരു ശർക്കരയും കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരിപ്പൊടി കട്ട പിടിക്കാതിരിക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ബാക്കി വരുന്ന ശർക്കരയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. ഇരുന്നൂറ് ഗ്രാം അളവിൽ വരുന്ന തേങ്ങ നമ്മൾ ചിരകിയതിൽ നിന്ന് ഒന്നാം പാലും രണ്ടാം പാലുമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടാം പാല് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നമ്മൾ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ച് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കുറുക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അടിയിൽ കട്ടി പിടിച്ച് കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം നന്നായി ഒന്ന് തിളച്ച് കുറുകി വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒരു കപ്പ് അളവിലുള്ള ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും, തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം ഒന്ന് ചൂട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തേക്ക് ഒരു സ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും ഒരു സ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടായതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് pesaha paal തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തണുത്ത് വരുന്നത് വരെ, ചൂടൊന്ന് കുറയുന്നത് വരെ കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വീണ്ടും ഇതൊന്ന് കട്ടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യുന്ന സമയത്ത് അധികം കുറുകിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമുക്ക് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ച് അതിൻ്റെ ചൂടൊന്ന് ആറി വരുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് പരുവത്തിന് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഈ വർഷത്തെ പെസഹായിക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും പരമ്പരാഗതമായ രീതിയിൽ നമ്മുടെ കാരണവന്മാരൊക്കെ ചെയ്തു വന്നിരുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് pesaha appavum paalum ഒക്കെ നമ്മുടെ വീടുകളിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായി കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.